എടാ മക്കളെ, ഇവിടെ ആക്ച്വലി എന്തൊക്കെയാണ് നടക്കുന്നത്? Something big is happening right now എന്ന് തന്നെ പറയണം. കാരണം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പുതിയ പരിശീലകനായിട്ട് മനോലോ മാർക്കസ് വരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങളിലും കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ലായിരുന്നു. കഴിഞ്ഞ മത്സരം വിജയിച്ചപ്പോഴും ആ, വല്ലാത്ത ഒരു ജയമൊന്നായിരുന്നു. But this is not just like that. ഈ മത്സരം അതുപോലെയല്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഒന്നേ നാല് എന്ന സ്കോറിന് പരാജയപ്പെടുത്തിയത് തായ്ലൻഡിലെ ടോപ്പ് ഡിവിഷൻ ലീഗിൽ കളിക്കുന്ന ഒരു ടീമിനെയാണ്. തായ് ലീഗ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ലീഗിനെക്കാട്ടിലും നിലവാരത്തിൽ വളരെ ഉയർന്നു നിൽക്കുന്നതാണ്. മാർക്കറ്റ് വാല്യൂ നോക്കി നിങ്ങൾ ടീമിനെ വിലയിരുത്തരുത്, വിലയിടരുത്. കാരണം ടെക്നിക്കലി അവരുടെ പ്ലേയേഴ്സ് എല്ലാം ഇന്ത്യൻ പ്ലേയേഴ്സിനെ അപേക്ഷിച്ച് വളരെയധികം ഇമ്പ്രൂവ്ഡ് ആണ്. പത്ത് ഫോറിൻ പ്ലേയേഴ്സും ആറ് നാഷണൽ ടീം പ്ലേയേഴ്സും ഉള്ള തായ്ലൻഡിലെ ടോപ്പ് ഡിവിഷൻ ലീഗ് ക്ലബ്ബായിട്ടുള്ള റച്ചാബുരിയെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. മിഖായൽ സ്റ്റഹറ എന്ന പരിശീലകന്റെ പടയോട്ടത്തിന്റെ കാഹള ധ്വനിയായിട്ട് ഇന്നത്തെ മത്സരത്തിന്റെ വിജയത്തിനെ നമുക്ക് വിശേഷിപ്പിക്കാം. കഴിഞ്ഞ മത്സരത്തിലെ വിജയം ഒരു സ്കൂൾ പിള്ളേർ ലെവൽ വിജയമായിട്ടേ ഞാൻ കണക്കാക്കിയിട്ടുള്ളൂ. പക്ഷേ ഇന്നത്തെ സാധനം ഓരോന്നൊന്നര പൊളിയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നാല് വ്യത്യസ്ത സ്കോറർമാരാണ് സ്കോർ ചെയ്തത് എന്നതും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സന്തോഷിപ്പിക്കുന്നു. ഐമൻ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സ്കോർ ചെയ്തു. അതുകൂടാതെ ഖ്വാമി പെപ്രെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സ്കോർ ചെയ്തു. പിന്നെ നമ്മുടെ അമാവിയ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സ്കോർ ചെയ്തു. പിന്നെ നമ്മുടെ ഷഹീഫ് രണ്ടാമത്തെ മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സ്കോർ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നാല് വ്യത്യസ്ത സ്കോറർമാരുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയത് ചില്ലറക്കാരെ അല്ല. തായ്ലൻഡിലെ ടോപ്പ് ഡിവിഷൻ ലീഗ് ക്ലബ്ബായിട്ടുള്ള റഷ്യാപുരിയെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല. പിന്നെ പേഴ്സണലി എൻ്റെ മറ്റേ ചാനലിലെ കണ്ടന്റിനും ഇപ്പോൾ എന്താണെന്നറിയത്തില്ല വ്യൂ കയറുന്നു. അതുകൊണ്ട് ഞാൻ ഇന്റർനാഷണൽ പൊളിറ്റിക്സും ജിയോ പൊളിറ്റിക്സും വീണ്ടും എടുത്ത് വരകാൻ പോവാണ്. Thank you.